ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കാഞ്ചീപുരത്താണ് കേട്ടോ. അതായത് പട്ടിന് പേര് കേട്ട നാടായ kanchipuram. കൈത്തറിക്കും പട്ടിനൊക്കെ പേര് കേട്ട നാടാണല്ലോ kanchipuram. അപ്പോൾ ഇവിടെ ഒരു പ്രശസ്തമായിട്ട് ഒരു Kailasanatha temple ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് കയറുകയാണ് കേട്ടോ. ഇതൊരു ആരാധിക്കുന്ന അമ്പലമൊന്നും അല്ല. അതായത് പല്ലവ കാലഘട്ടത്തിലെ അവശേഷിക്കുന്ന ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്മാരകങ്ങളിലും അതായത് പഴക്കം ചെന്നതുമായിട്ടുള്ള ഒരു സ്മാരകമാണ് കേട്ടോ ഇത്. അതായത് AD 700-ൽ narasimhavarman രണ്ടാമനാണ് ഇത് നിർമ്മിച്ചത്. അന്നൊക്കെ ഇത് ചിലപ്പോൾ ആരാധിക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പം ഇത് വലിയ ആരാധനയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്താ അത് സ്മാരകം പോലെ ഇവിടെ ഏറ്റവും പഴക്കം ചെന്ന ഒരു അമ്പലമല്ലേ. അപ്പോൾ എന്താ ആൾക്കാർ കാണാനൊക്കെ, നമ്മൾ ഈ ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആൾക്കാർ കാണാനൊക്കെ ഒരുപാട് വരുന്നുണ്ട്. കല്ലിൽ കൊത്തിവെച്ച ഒരുപാട് വിഗ്രഹങ്ങളും അവരെ പണ്ട് ആരാധിച്ചിരുന്ന സംഭവങ്ങളായിരിക്കും. ഒരുപാട് വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫോറിനേഴ്സ് തന്നെ ഒരുപാട് വരുന്നുണ്ട്. കുറേയൊക്കെ മിനുക്ക് പണികൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പഴക്കം ചെന്നതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഇതുകളുണ്ട് കേട്ടോ. പക്ഷെ കാണാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പണ്ടത്തെ എന്താ ശിലകളും കൊത്തിവെച്ച ശിലകളും അതുപോലെ തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ എഴുതി വെക്കുമല്ലോ, ലിപികളിലൊക്കെ എഴുതി വെക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും നോക്കിയാൽ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ആരാധനയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് പഴക്കം ചെന്നാലല്ല, അതായത് AD 700-ലാണ് പല്ലവ കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഹിസ്റ്ററി പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും. ഞാൻ +2 ഹിസ്റ്ററി ആയിരുന്നു. +2-ലും ഡിഗ്രിയൊക്കെ ഹിസ്റ്ററി ആയതുകൊണ്ട് ഹിസ്റ്ററി പഠിക്കാനുള്ളതുകൊണ്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ ഹിസ്റ്ററി പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും.
Sitting in the basement apartment I rented with you. Remembering the holiday party we had with the crew. Romeo was roaming the garden. Saturday Was spent in a parking lot. Gave it all we got. It was new, so new with you. Following the leader down a street to get what we can. Crawl up the walls, make a few calls to the man. Promising the prominent angle. Find the square feet of the triangular man who always had the plan. Me and you. We two. It's new. You and me. Me and you.
കണ്ടോ, ഈ തൂണുമൊക്കെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. ഭാഷ ഏതാണെന്നൊന്നും അറിയില്ല. അവരുടേതായിട്ടുള്ള പണ്ടത്തെ രാജാക്കന്മാരെ അവരാരാധിച്ചിരുന്ന സംഭവങ്ങളായിരിക്കും അവർ കൊത്തി വെച്ചിട്ടുള്ളത്. പക്ഷേ കല്ലിൽ തൂണിലൊക്കെ കണ്ടോ കൊത്തി വെച്ച ഇതൊക്കെ ഉണ്ട്. പക്ഷേ പഴക്കം ചെന്നത് കൊണ്ട് ഒക്കെ കുറേയൊക്കെ ഇതായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ചുമരുകൾക്കൊക്കെ കേടുപാടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറേയൊക്കെ സംഭവങ്ങൾ കറക്റ്റായിട്ടുണ്ട്. ഇതൊക്കെ കല്ലിലൊക്കെ കൊത്തി വെച്ചത്, ഒരു കല്ലിന്റെയൊക്കെ രൂപത്തിലൊക്കെ കൊത്തി വെച്ചതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. Kailasanatha temple, Kailasanathar temple എന്നുമുണ്ട്, Kailasanatha temple എന്നുണ്ട് കേട്ടോ. പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരുപാട് വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാധനയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ കണ്ടോ, കല്ലിൽ കൊത്തി വെച്ച ഒരുപാട് വിഗ്രഹങ്ങളാണ്. അതുപോലെ നമ്മളിപ്പം എന്താ ഈ തഞ്ചാവൂർ കാണാൻ ഒരുപാട് ടെമ്പിളുകളും കാര്യങ്ങളുമാണ്. ഒരുപാട് പഴക്കം ചെന്നതും അതുപോലെ നമ്മൾ എന്താ ചരിത്രപ്രസിദ്ധമായ ഒരുപാട് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പഴക്കം ചെന്നതും ഉണ്ട്, ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഈ തഞ്ചാവൂർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അമ്പലങ്ങൾക്കും അതുപോലെ പട്ടിനും അല്ലേ പേര് കേട്ട നാട്. നമ്മൾ കൈത്തറി കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൈത്തറി ഉണ്ടോയെന്നൊക്കെ നോക്കാൻ അവർ കുടിൽ വ്യവസായമായിട്ടും അതുപോലെ ഫാക്ടറികളിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അതാണ് ചെന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. എന്താ അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നവർക്കുണ്ടെങ്കിൽ വീഡിയോസ് അയച്ചു കൊടുക്കുക, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ നിങ്ങൾക്ക്. അല്ലൂസ് ഇവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വെയിലുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അവന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ കണ്ണട വെച്ചത് സ്റ്റൈലിനല്ല കേട്ടോ, കാരണം കണ്ണിൽ നല്ല വെയിൽ കുത്തുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ലൂസ് പിന്നെ അത് കണ്ണിന്ന് ഇങ്ങനെ ചാടുന്നതുകൊണ്ടാണ് എടുത്ത് മേലേക്ക് വെച്ചിരിക്കുന്നത്. നല്ല വെയിലൊക്കെ ഉണ്ട്. കപ്പിൾസൊക്കെ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് വീഡിയോസും ഫോട്ടോസും ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ട് നോക്ക് കേട്ടോ. അപ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കട്ടെ കേട്ടോ, നിങ്ങൾ കണ്ടു നോക്ക്.
Sitting in the basement apartment I rented with you. Remembering the holidays Party we had with the crew. Romeo was roaming the garden. Saturday was spent in a parking lot. Gave it all we got. It was new, so new with you. Following the leader down 8th Street to get what we can. Crawl up the walls, make a few calls to the man. Promising the prominent angle.